Hi hello, welcome back to my channel. It's me Sangeetha. ഇന്ന് നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. എനിക്ക് കുറച്ച് നല്ല ഫ്രഷ് ആയിട്ടുള്ള മരുന്നൊന്നും അടിക്കാത്ത നമ്മൾ വീട്ടിൽ നിന്ന് പറിച്ചിട്ടുള്ള മുരിങ്ങയില കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ കറി വെച്ചാലും ഉപ്പേരി വെച്ചാലൊക്കെ നമുക്ക് വലിയവർ കഴിക്കുന്നല്ലാതെ കുട്ടികളിതൊന്നും കഴിക്കില്ല. അപ്പോൾ അവരും കൂടി ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു റെസിപ്പിയാണ് ഞാനിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് നമുക്ക് അവർക്ക് ടിഫിൻ്റെ കൂടെ, അതായത് ദോശയുടെയും ഇഡ്ഡലിയുടെയും കൂടെയും കൊടുക്കാം, ചോറിൻ്റെ കൂടെയും കൊടുക്കാം, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നല്ലൊരു ചമ്മന്തിപ്പൊടിയാണ് ഉണ്ടാക്കുന്നത്. ഒരിക്കലും ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു രണ്ടാഴ്ചത്തേക്കൊക്കെ ഇതുപോലെ കുപ്പിയിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. ഹോസ്റ്റലിൽ പോകുന്ന കുട്ടികൾക്കായാലും ഇത് കൊടുത്തു വിടാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ മുരിങ്ങയിലെല്ലാം നന്നായിട്ട് ഊരിയെടുത്തിട്ടുണ്ട്. കഴുകണ്ട, നന്നായിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി. ഒരു നനഞ്ഞ തോർത്തിലെങ്ങാനിട്ടിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. ഒട്ടും തന്നെ വെള്ളം പാടില്ല. ഇനി നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഡ്രൈ റോസ്റ്റാണ്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഒട്ടും തന്നെ വെള്ളം പാടില്ല എന്ന് പറയുന്നത്. ചെറിയൊരു നനവുണ്ടെങ്കിൽ തന്നെ ഇത് നമ്മൾക്ക് ആകെ നമ്മൾ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ വാടിപ്പോവും. അതായത് നനവോട് കൂടിയിട്ട് വെന്ത് പോവും. അപ്പോൾ അങ്ങനെ പാടില്ല, നമുക്ക് നല്ല റോസ്റ്റായിട്ട് കിട്ടണം. അപ്പോൾ അത് കാരണം കൊണ്ട് ഇപ്പം നിങ്ങൾ കഴുകിയിട്ടുണ്ടെങ്കിൽ അത് നന്നായി ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കി, അല്ലെങ്കിൽ തണലത്ത് വെച്ചിട്ട് ഉണക്കി നല്ല ഡ്രൈ ആക്കിയതിന് ശേഷം മാത്രമേ ഉണ്ടാക്കാനായിട്ട് പാടുള്ളൂ. ഇതുപോലെ ചെറുതായിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഇല നന്നായിട്ട് വാടിക്കിട്ടും. കണ്ടില്ലേ, നല്ല പോലെ റോസ്റ്റായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മുരിങ്ങയിലയുടെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം. എത്രത്തോളം എടുക്കാൻ പറ്റുമോ അത്രത്തോളം എടുക്കുകയാണെങ്കിൽ നമ്മുടെ ചമ്മന്തിപ്പൊടിയുടെ ഗുണങ്ങൾ കൂടുകയുള്ളൂ അല്ലേ. അത്രയും മുരിങ്ങയില നമ്മൾക്ക് കഴിക്കാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിനനുസരിച്ചിട്ട് എടുക്കാം. അപ്പോൾ ഇത് മുരിങ്ങയില നന്നായിട്ട് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതേ സെയിം പാനിലേക്ക് തന്നെ നമുക്ക് ഉഴുന്ന് പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഉഴുന്നെടുത്തിട്ടുണ്ട്. ഉഴുന്നിതുപോലെ തന്നെ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുകയോ അല്ലെങ്കിൽ കഴുകി ഉണക്കിയതായിരിക്കണം. ഇനി നന്നായിട്ട് ഇതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ പലതിനും പല റോസ്റ്റിംഗ് ടൈം ആയിരിക്കും. അത് കാരണം കൊണ്ടാണ് എല്ലാവരും ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് വറുത്തെടുക്കുന്നത് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ഒന്ന് റോസ്റ്റായിട്ട് വരുന്ന ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കപ്പലണ്ടിയാണ് ചേർക്കുന്നത്. കപ്പലണ്ടിയോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചനാദാലുണ്ടല്ലോ, കടലപ്പരിപ്പാണെങ്കിൽ കടലപ്പരിപ്പായാലും ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ ഓൾറെഡി വറുത്ത കപ്പലണ്ടി ചേർത്ത കാരണം കൊണ്ടാണ് ഇത് ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് വന്നാൽ മതി. അപ്പോൾ അത് കാരണം കൊണ്ട് അധിക നേരം വറുത്തെടുക്കുന്നില്ല. അപ്പോൾ നല്ല ഉഴുന്നൊക്കെ നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം.
ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിൽ തന്നെ നമുക്ക് സ്പൈസസ് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ചേർക്കുന്നത് മല്ലിയാണ്. ഒരു ഒന്നര ടീസ്പൂൺ മല്ലി ചേർക്കുന്നുണ്ട്, മുഴുവൻ മല്ലിയാണ്. പിന്നെ കുറച്ച് കുരുമുളക്, ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് ചെറിയ ജീരകം, നമ്മുടെ നല്ല ജീരകമാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതും ചെറിയ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കുക. പിന്നെ സ്പൈസസിൻ്റെ അളവ് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് മാറ്റം വരുത്താം. ഞാൻ ആ വലിയ അധികം അതിൽ എടുത്തിട്ടില്ല കേട്ടോ, കുറേ ഒരു ചെറിയൊരു നേരിയൊരു നല്ലൊരു മണത്തിന് വേണ്ടി മാത്രമാണ് ചേർത്തിട്ടുള്ളത്. ഇതൊന്ന് നന്നായിട്ടൊന്ന് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്തിട്ടെടുക്കുക. ഈ പ്ലേറ്റിലേക്ക് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങയാണ് വറുക്കാൻ പോകുന്നത്. ഒരു ചെറിയൊരു കപ്പ് തേങ്ങ, ഏകദേശം ഒരു ചെറിയൊരു മുറി അരമുറി തേങ്ങയുടെ അളവുണ്ടാവും. ഇതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ സ്പൈസസ് വറുത്തെടുക്കുമ്പോൾ ഞാൻ മുളക് ചേർത്തിട്ടില്ല, ചുവന്ന മുളക് ചേർത്തിട്ടില്ല. അതിൻ്റെ ഞാൻ പൊടിയായിട്ടാണ് ചേർക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ വറ്റൽമുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് വറുത്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഈ തേങ്ങ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അതിൻ്റെ ആ ഒരു ജലാംശമൊക്കെ ഒന്ന് മാറി ചെറുതായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് വരുന്ന ആ ഒരു രീതിയിൽ വറുത്തെടുത്താൽ മതി. നമ്മൾ കറിക്കൊന്നും വറുത്തെടുക്കുന്ന പോലെ നല്ല ബ്രൗണായിട്ട് വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇതേ കണ്ടില്ല, അതിൻ്റെ ആ വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒന്ന് ചെറുതായിട്ട് ഒന്നും കൂടി ഒന്ന് ഇതാവട്ടെ. ഇപ്പോൾ കണ്ടില്ലേ, ചെറുതായിട്ട് കളറൊക്കെ ചേഞ്ച് ചെയ്ത് സൈഡിൽ നിന്നൊക്കെ തന്നെ കളറൊക്കെ ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ ഒരളവിൽ വറുത്തെടുത്താൽ മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ആ പൊടിച്ചെടുക്കാനായിട്ടുള്ള പരിപാടി നോക്കാം. അപ്പോൾ ആദ്യം ഈ പരിപ്പുകളും പിന്നെ സ്പൈസസും കൂടിയിട്ട് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കണം. കാരണം അതിന് അരവ് കുറച്ച് കൂടുതലായ കാരണം കൊണ്ട് നമുക്ക് ആദ്യം ഈ ഉഴുന്ന് പരിപ്പും കപ്പലണ്ടിയും മല്ലി ജീരകമൊക്കെ കൂടിയുള്ളത് ആദ്യം അതിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ ദേ പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് ഞാൻ ദേ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് മുരിങ്ങയിലയാണ്, മുരിങ്ങയില പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ല റോസ്റ്റായിട്ട് വന്ന കാരണം കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ പച്ചയാണെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ പൊടിഞ്ഞ് കിട്ടില്ലേ, ഇത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കുന്നത് അതുകൊണ്ടാണ്. പിന്നെ വലിയ മിക്സിയുടെ ജാറാണെങ്കിൽ നിങ്ങൾ അതിലേക്ക് തന്നെ ഇട്ടിട്ട് പൊടിച്ചെടുത്താലും മതി. ഇത് പണ്ട് ചെറിയ ജാറായ കാരണം കൊണ്ടാണ് ഞാനിതിൽ പൊടിച്ചെടുക്കുന്നത്. അങ്ങനെ അതേ മുരിങ്ങയിലയും കൂടെ ഞാൻ പൊടിച്ചെടുത്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ലാസ്റ്റായിട്ട് നമുക്ക് തേങ്ങയാണ് പൊടിച്ചെടുക്കാനുള്ളത്. അപ്പം ഇനി തേങ്ങയും വേപ്പിലയും കൂടെ പൊടിച്ചെടുക്കണം. അപ്പം ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ തേങ്ങയുടെ കൂട്ടത്തിൽ ഇനി നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, വറ്റൽമുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സ്പൈസസ് വറുത്ത മല്ലിയും കുരുമുളകൊക്കെ ഇട്ട് വറുത്ത സമയത്തൊന്ന് വറുത്തെടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇതിൻ്റെ അരയ്ക്കുന്ന സമയത്താണ് ചേർക്കുന്നത്. ഒരു രണ്ട് ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ കുരില്ലാത്ത പുളി അതൊരു ചെറിയൊരു പീസും കൂടെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഞാനൊരു കാര്യം മറന്നു, ഉപ്പ് ചേർക്കാനായിട്ട് മറന്നു. അത് നമുക്കിനി ലാസ്റ്റ് ചേർക്കാം.
അല്ലെങ്കിൽ ഉപ്പും കൂടി കൂട്ടിയിട്ട് നമുക്ക് തേങ്ങ പൊടിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ അതിന് മുന്നേ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പൊടിച്ചെടുക്കുന്ന സമയത്ത് മറന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നന്നായിട്ടിത് ഒരു സ്പൂണ് വെച്ചിട്ടോ അല്ലെങ്കിൽ വീണ്ടും ഒരു മിക്സിയുടെ ജാറിലൊന്ന് എല്ലാം കൂടെ ഒന്ന് കറക്കിയെടുത്താലും മതി. അപ്പോൾ എല്ലാം നന്നായിട്ടൊന്ന് മിക്സായിട്ട് കിട്ടും. ഇത് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ പതുക്കെ പതുക്കെ എല്ലാതും എല്ലാ സൈഡിലേക്കും മുരിങ്ങയിലയും അതുപോലെ സ്പൈസസും തേങ്ങയും ഒക്കെ കൂടി നന്നായിട്ടൊന്ന് ബ്ലെൻഡായിട്ട് വരണം. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, മിക്സിയിലൊന്ന് കറക്കിയെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. അങ്ങനെ നമ്മുടെ മുരിങ്ങയില ചമ്മന്തിപ്പൊടി അഥവാ ചട്നിപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ചിലവ് കുറഞ്ഞ നല്ലൊരു ചമ്മന്തിപ്പൊടിയാണ്. അധികം ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. ഇത് നമുക്ക് ഹോസ്റ്റലിലേക്ക് പഠിക്കുന്ന കുട്ടികൾക്കായാലും ഇപ്പം ഇലക്കറികൾ കഴിക്കാനായിട്ട് പൊതുവെ മടിയുള്ള കുട്ടികൾക്കായാലും നമുക്കിത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ മുരിങ്ങയില കൊണ്ടുണ്ടാക്കിയതാണെന്നൊന്നും അവർക്ക് അറിയണ്ടുണ്ടാവില്ല. അത്രയും ടേസ്റ്റുമാണ്, വേറെ കറികളൊന്നും ആവശ്യമില്ല. അപ്പോൾ ഞാൻ ദോശയുടെ കൂടെ ഇതുപോലെ ഉണ്ടാക്കി നോക്കി. അതേപോലെ തന്നെ ചോറിൻ്റെ കൂടെ കുറച്ച് തൈരും കൂട്ടിയിട്ട് നന്നായിട്ട് അങ്ങോട്ട് കുഴച്ചൊക്കെ കഴിക്കുമ്പോണ്ടല്ലോ നല്ല ടേസ്റ്റാണ് കേട്ടോ. വേറെ കറിയും അല്ലെങ്കിൽ ഉപ്പേരിയും അങ്ങനെയുള്ള ഒന്നും വേണമെന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീട്ടിൽ മുരിങ്ങയിലൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ പോയിട്ട് ഉണ്ടാക്കി വെക്കാനായിട്ടുള്ള പണികൾ നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും, അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പീസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. Stay tuned. Thank you.